പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ kshemanidhi ബോർഡുകൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾക്കും അറിയിപ്പെത്തി. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശികയായത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ ബാധിച്ചതിനാലാണ് പുതിയ അറിയിപ്പ്. kshema pension കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. നിലവിലെ കുടിശ്ശികയായിരിക്കുന്ന തുക ഒന്നോ രണ്ടോ ഗഡുക്കൾ ഒരുമിച്ച് നൽകി തീർക്കാനാണ് സർക്കാരിന്റെ പുതിയ നടപടി. ജൂൺ ജൂലൈ മാസങ്ങളിലെ ഓരോ ഗഡുക്കൾ വീതവും ഓണത്തോടനുബന്ധിച്ച് രണ്ടോ അതിലധികമോ ഗഡുക്കൾ വീതമോ വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാരിന്റെ പുതിയ നടപടി. നിലവിലുള്ള കുടിശ്ശിക വിതരണം ചെയ്ത് തീർക്കുക എന്നതാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ തീരുമാനം. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുകയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ പൂർത്തീകരിക്കും. വിവിധ സ്കീമുകളിലെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പിന്നീട് കേന്ദ്രം അനുവദിക്കുന്ന മുറക്ക് എത്തിച്ചേരും. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ജൂൺ മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ തുക എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന കാര്യവും എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചിരിക്കുന്ന വാർഷിക മസ്റ്ററിംഗ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ചെയ്യേണ്ടതുണ്ട്. ആധാർ കാർഡ് ഉപയോഗിച്ച് അക്ഷയ സെന്റർ മുഖേന മുപ്പത് രൂപ ഫീസ് നൽകി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.